സ്നേഹമുള്ളവരെ, ഇത് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസ് പോലെ ഇറങ്ങി വരുമ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നനയേണ്ടത് ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഈ മേൽക്കൂരയും സ്റ്റെയർ കേസും തമ്മിൽ നമ്മൾ ഒന്നിപ്പിക്കുകയാണെങ്കിൽ, മേളിലൊരു ഷീറ്റും കൂടെ ഇട്ട് ഒന്നിപ്പിക്കുകയാണെങ്കിൽ വളരെ ഒരു പ്രയോജനകമായിട്ട് തോന്നും. കാരണം ഇപ്പോൾ സ്റ്റെയർ കേസിലൊക്കെ ധാരാളം നിൽക്കുന്ന മഴ പെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസിംഗ് എല്ലാം ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊരു പൊതു ആവശ്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കണ്ട കാഴ്ച ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടതാണ്. ഇത് വേണ്ടത്ര ഷെയറൊക്കെ ചെയ്ത് അധികാരികളിൽ എത്തിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ധാരാളമായി നടക്കുന്നുണ്ട് നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ. ഉദ്ഘാടനം ഈ അടുത്ത നാളുകളിലുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ ഒരു ചെറിയ കാര്യം സാധിച്ചു കിട്ടുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അത് വളരെയധികം ഉപകാരപ്രദമാകുന്നതാണ്. Thanks, thank you.